കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്തിൽ സമൂഹത്തിന് മാതൃകയാകുന്ന രീതിയിൽ ഒരു കബറടക്ക ചടങ്ങ് നടന്നു. മൊറോണ്ട ആന്റണി എന്ന ക്രിസ്ത്യൻ സഹോദരൻ ഇസ്ലാമിലേക്ക് കടന്നു വരികയും രണ്ട് കൊല്ലത്തിന് ശേഷം അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ആവശ്യപ്രകാരം അവരുടെ സഹോദരങ്ങളും ബന്ധുമിത്രാദികളും മുസ്ലിമായി കബറടക്കണമെന്ന് തീരുമാനത്തിൽ സഹകരിക്കുകയും കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്തിൽ നൂറുകണക്കിന് വിശ്വാസികളുടെയും പണ്ഡിതരുടെയും പഞ്ചായത്ത് മെമ്പറുടെയും ബന്ധുമിത്രാദികളുടെയും സാന്നിധ്യത്തിൽ കബറടക്കി. ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി.
ഞങ്ങളിപ്പോൾ ഒരു പ്രധാനപ്പെട്ട ജനാസ നമസ്കാരത്തിന് ശേഷമാണ് ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. പള്ളിയുടെ അയൽവാസിയായ എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരു ക്രൈസ്തവ സഹോദരൻ, ആന്റണി മിറാൻഡ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം രണ്ടു വർഷം മുമ്പ് ഇസ്ലാം മതം സ്വീകരിച്ചിരുന്നു. ഒരു കൊല്ലത്തോളമായിട്ട് സുഖമില്ലാതെ രോഗശയ്യയിലായിരുന്നു. മിനിങ്ങാന്ന് അദ്ദേഹം മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ജനാസ കുടുംബക്കാരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി കണ്ണനല്ലൂർ പള്ളിയിലെ ഇസ്ലാം മത ആചാരപ്രകാരം അടക്കം ചെയ്യാനുള്ള സമ്മതം അവർ നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആ ജനാസ അടക്കിയതിന് ശേഷം ഞങ്ങളോട് ഒത്തുകൂടിയിരിക്കുകയാണ്. ഒരു വല്ലാത്ത അനുഭവമായിരുന്നു. കാരണം കണ്ണനല്ലൂർ ജമാഅത്ത് ഈ അടുത്ത കാലത്ത് കാണാത്ത ഒരു ജനബാഹുല്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനാസ സംസ്കാരത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഈ നാടിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന്, കണ്ണനല്ലൂരിൻ്റെ പുറത്തു നിന്ന് പോലും ധാരാളം ആളുകൾ, നൂറുകണക്കിന് ആളുകൾ അതിൽ പങ്കെടുത്തു. അദ്ദേഹം നല്ലൊരു മനുഷ്യനായിരുന്നു മാത്രമല്ല, എല്ലാ മതസ്ഥരോടും ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ഇസ്ലാമിനോടും ഇസ്ലാമിൻ്റെ ആളുകളോടും ഒക്കെ വലിയ താല്പര്യമുള്ള ഒരാളായിരുന്നു. പ്രവാചകനെയും മറ്റുമൊക്കെ ഒരുപാട് സ്നേഹിച്ചിരുന്ന മനുഷ്യനായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, എൻ്റെ പേര് ഏതിട്ടാലും എൻ്റെ പേരിൻ്റെ തുടക്കത്തിൽ മുഹമ്മദ് എന്ന് വേണം എന്ന് അദ്ദേഹത്തിന് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെയും പ്രവാചകൻ്റെയും പേര് ചേർത്ത് മുഹമ്മദ് റാഫി എന്ന് അദ്ദേഹത്തിന് പേരിട്ട് തന്നെ. നല്ല മനുഷ്യനായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് ഉയർന്ന ദർജ കൊടുക്കട്ടെ, സ്വർഗത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്.
ഇതിന് എങ്ങനെ ഇന്നത്തെ സമൂഹത്തിൽ, കാരണം ഈ ബോഡിക്ക് വേണ്ടി ആൾക്കാരെ കടിപിടി കൂടുന്ന ഒരു അവസ്ഥയാണ്. പക്ഷെ നിങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഇതിനെ സമ്മതിച്ച്.
അതൊന്നും പറയണ്ട, അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ മതി.
അതെ, ഞങ്ങള് ഒപ്പത്തിന് നിൽക്കും എന്നുള്ളത് ഞങ്ങൾ ആദ്യമേ തീരുമാനിച്ച കാര്യമാണ്. അത് അറിഞ്ഞപ്പോൾ തന്നെ അതിനകത്ത് ഞങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. പിന്നെ ആ, അങ്ങനത്തെ ഒരു തീരുമാനം എടുത്തു. ഹസ്ബൻഡിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത് ഞാനും തീരുമാനിച്ചു. അതിന്റെ കൂടെ നിന്നു.
ഈ ചടങ്ങ്, ഈ കർമ്മം കണ്ടിട്ട് അവസ്ഥ എന്ത്?
അതാണ് ഒരു സന്തോഷം. ഈ ചടങ്ങ് വളരെ നല്ലതായിരുന്നു. ആ, ആദ്യമായിട്ടാണ് കാണുന്നത്. അത് ആ, എല്ലാവരോടും ഒരുപാട് നന്ദിയുണ്ട്. ആ, എൻ്റെ ബ്രദറിൻലോയ്ക്ക് ഒരു നല്ല ബറിയൽ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സന്തോഷം.
മയ്യത്ത് നിസ്കാരം എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്.
ഇത്രയും സഹോദരങ്ങളെ നമുക്ക് പരിചയപ്പെടാനും നല്ലൊരു പ്രാർത്ഥനയും കാര്യങ്ങളും.
അത് ഞങ്ങൾ കക്ഷിക്ക് കൊടുക്കുന്ന ഒരു ആദരവാണ് ഇത്രയും ജനം കൂടി.
ഈ ആമേൻ പറയുന്നത് വളരെ ഇഷ്ടപ്പെട്ട് നമ്മുടെ ഇതിലും ഉണ്ട്. ആമേൻ എന്ന് വെച്ചാൽ അതെ പറയും പോലെ ഏ വളരെ നല്ലതാണ്.
എന്താ യൂട്യൂബ് ചാനലിന്റെ പേരെന്താ?
RAAS VLOG.
ഏ
എന്ന് വെച്ചാൽ വളരെ സന്തോഷമാണ്.
ബ്ലോഗറാണോ?
അച്ഛന് നല്ല നിത്യശാന്തി കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മാനസികാവസ്ഥ എന്ത് തോന്നി?
മാനസിക അവസ്ഥ സന്തോഷമാണ്. എല്ലാവരും ഉണ്ട്.
ആ നമസ്കാരം എല്ലാവർക്കും. കണ്ണനല്ലൂര് മുസ്ലിം ജമാഅത്ത് പള്ളിയിൽ വെച്ച് ഇന്ന് എൻ്റെ സഹോദരൻ്റെ ശവസംസ്കാരം ആ, വളരെ ആ, ഭക്തി നിർഭരമായും ആ, വളരെയധികം ആത്മാർത്ഥമായും എല്ലാവരുടെയും സഹകരണത്തോടെ നടത്തിയതിൽ അതിയായ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. നമസ്കാരം.
ആ സമീപകാലത്ത് ദീനിലേക്ക് വന്ന ആ സഹോദരൻ നമ്മളാരും പ്രതീക്ഷിക്കാത്ത നില മരണപ്പെടുകയും, എന്നാൽ മറ്റ് ബന്ധുക്കൾ ക്രൈസ്തവ മതത്തിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ ആവശ്യവും അദ്ദേഹത്തിൻ്റെ താല്പര്യം മാനിച്ചുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കണ്ണനല്ലൂർ ഖബർസ്ഥാനിൽ ഈ മയ്യത്ത് പരിപാലനം നടത്താൻ സഹായിച്ച ബന്ധുമിത്രാദികൾക്കെല്ലാം ജമാഅത്തിൻ്റെ പേരിലും പരിപാലന സമിതിയുടെ പേരിലും എല്ലാ അഭിനന്ദനങ്ങളും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അപ്പോൾ ഇന്നിവിടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത, വൻപിച്ച ജനസമൂഹം പങ്കെടുത്ത ഒരു ജനാസ നമസ്കാരവും അതിനോട് അനുബന്ധിച്ച് ഒരു കബറടക്കവും പ്രാർത്ഥനകളുമൊക്കെ പൂർത്തിയായി അദ്ദേഹത്തിനെ സ്വർഗസ്ഥനാക്കാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതിൽ അഭിമാനമുണ്ട്. അതിനോട് സഹകരിച്ച കുടുംബാംഗങ്ങൾക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു.
അദ്ദേഹം ഇസ്ലാം മതത്തിൻ്റെ എല്ലാ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും പാലിച്ചുകൊണ്ട് പോകുന്ന അവസരത്തിൽ ആരോഗ്യസ്ഥിതിയിൽ ബുദ്ധിമുട്ട് വരികയും ആ അവസ്ഥയിൽ ഉൾപ്പെടെ അദ്ദേഹം വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കണ്ണനല്ലൂർ മുസ്ലിം ജമാഅത്തിൽ അടക്കണമെന്ന് ജമാഅത്ത് ഭാരവാഹികൾ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോട് ആവശ്യപ്പെടുകയും അതെല്ലാം പൂർണ്ണമായ തൃപ്തിയോടുകൂടിയും വളരെ സന്തോഷകരമായ ആ തീരുമാനത്തോട് കൂടെ നിൽക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് മയ്യം ഇവിടെ മറവുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിന് മൊത്തത്തിലൊരു മാതൃകയാണ്. ഇന്ത്യൻ ഭരണഘടന എല്ലാവർക്കും പൂർണ്ണമായിട്ടുള്ള അധികാരം കൊടുക്കുന്നുണ്ട്, അവരവകാശം കൊടുക്കുന്നുണ്ട്, ഏത് മതത്തിൽ വിശ്വസിക്കാനും ഏത് മതത്തിൽ ജീവിക്കാനുള്ള അവകാശം. അതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ഇതിനെ കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ഈ ഈ മരണമായിട്ട് ബന്ധപ്പെട്ട് ദുഃഖിക്കുന്ന എല്ലാവർക്കും എല്ലാവിധ അനുശോചനവും രേഖപ്പെടുത്തുന്നു.
കവർ കഴിഞ്ഞോട്ടെ നീ കവർ കഴിഞ്ഞോട്ടെ. നല്ല റിയൽ കേരള സ്റ്റോറി.